ഡും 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 ഡുമാക്കി ഡുമടി ഡുമാ. എൻ്റെ പൊന്നെ, ഭയങ്കരൻ ഭീകരൻ chilanthi chilanthi. ഇത് കണ്ടില്ലേ, നമ്മളിന്നൊരു ഇലയിട്ട് വെച്ചിട്ടുണ്ട്. ഇലയുടെ അകത്തേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുന്നു. ആട്ട പടലം അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഈ നെല്ലിക്ക നമ്മൾ ഇതാണ്ട് ഇതിലിങ്ങനെ മുക്കി കഴിക്കാൻ പോവുകയാണ്. കണ്ട, ആഹാ അടിപൊളിയാണ് ട്ടോ. നല്ല രസമാണ് കടിച്ചിങ്ങനെ തിന്നാനായിട്ട്. അങ്ങനെ നമ്മൾ യമ്മി യമ്മി ആയിട്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇത് നെല്ലിക്ക കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുരു ബാക്കി വന്നിട്ടുണ്ട്. ഈ കുരു വെച്ചാണ് ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ. സാധാരണ നമ്മൾ നെല്ലിക്ക കഴിച്ച് കഴിഞ്ഞാൽ നെല്ലിക്കയുടെ കുരുവിനെ നമ്മൾ വെറുതെ വിടാറില്ല. അതിനെ കടിച്ച് ചവച്ച് പഞ്ചപരിവാക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ ഇന്ന് ഈ നെല്ലിക്ക വിത്തിന് ഈ പച്ചക്കുരുവിനെ നമ്മൾ റെഡിയാക്കാൻ പോണത് സ്പൈഡറിന്റെ തലയായിട്ടാണ് രൂപാന്തരപ്പെടുത്താൻ പോണത്. അതായത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എട്ടുകാലീനെയാണ്, ചിലന്തീനെയാണ്. അപ്പോൾ നമുക്ക് ചിലന്തിനെ റെഡിയാക്കാനായിട്ട് നെല്ലിക്കക്കായ മാത്രം പോരാ. ഇതാണ് ഇവനാണ് ബദാം കായ. ഈ ബദാം കായാണ് മെയിൻ ഐറ്റം. ബദാം കായ എന്നുള്ള പേരൊക്കെ ഈ പുള്ളിക്കാരനുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇവൻ അറിയപ്പെടുന്നത് തല്ലിത്തേങ്ങ എന്നാണ് കേട്ടോ. തല്ലിത്തേങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുള്ളൂ. അപ്പം മൂത്ത് നരച്ച് മുത്തപ്പനായി മാറിയതേ ബദാം കായയുടെ ഒരു വശം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ആക്സോ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വശം മാത്രം നമുക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുകയാണ്. ബദാം കായയുടെ ഉൾഭാഗം ഇത്തിരി കട്ടിയുള്ളതാണ്. അത് കാരണം ഈ ആക്സോ വെച്ച് മുറിച്ചാലാണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിക്ക് വെട്ടിയെടുക്കണം. നമുക്ക് എന്തായാലും ആക്സോക്ക് മുറിക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം നമ്മുടെ ബദാം കായ നമ്മൾ മുറിച്ചെടുത്തേണ്ടത് കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ബദാം കായ നമ്മൾ മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിന് തൊലി ഭാഗം ഇത്തിരി പൊളിഞ്ഞു പോരാണ്ടായി. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗത്തിൽ തന്നെ അത് പിച്ച് പൊളിച്ചാണ് കാട്ടിക്കളഞ്ഞ്. അല്ലെങ്കിൽ അത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു അഭംഗിയായിട്ട് തോന്നൂലോ. അത് കാരണം ഒന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിട്ടുള്ള ഈ നെല്ലിക്കയുടെ വിത്തിൻ്റെ രണ്ട് ഭാഗവും കൂർത്ത ഷേപ്പാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വശം നമ്മൾ ഉരച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മൾ ഉരച്ചെടുക്കേണ്ടത് ഈ കല്ലിൽ ഇതിങ്ങനെ നന്നായിട്ട് നമുക്ക് ഉരച്ചെടുക്കുമ്പോൾ ഈ വശം നല്ലൊരു നേരെ കിട്ടും, ഒരുവിധം നന്നായിട്ട് നേരെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇതേ നോക്കിയേ, നെല്ലിക്കയുടെ ഈ കുരു ദേ ഇങ്ങനെ എടുത്തിട്ട് ബദാം കായയുടെ മുറിച്ച വശത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലസ് ക്യൂക്ക് കൊണ്ട് ഒട്ടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഒരു കുഞ്ഞി തലയും കുഞ്ഞി ശരീരമൊക്കെ ആയിട്ട് സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബദാം കായും നെല്ലിക്കക്കുരും കൂടി ഒന്നിച്ച സ്ഥിതിക്ക് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ട. കുറച്ച് റീഫില്ലർ എടുത്തിട്ടുണ്ട്, ദാണ്ട് പേന ട്യൂബുകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കാൻ പോകുന്ന ചിലന്തിക്ക് കാലുകളായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഈ റീഫില്ലറുകളൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചെറിയൊരു അളവിൽ, അധികം നീളമൊന്നും വേണ്ട നമുക്ക്. കണ്ടില്ലേ, ചെറിയൊരു അളവിൽ ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ. കണ്ടില്ലേ, കത്രി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊരു കൊച്ചു മെഴുകുതിരി ഇത് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് കണ്ടില്ലേ, റീഫില്ലറുകൾ നമുക്ക് എത്ര അളവ് വേണമെന്ന് വെച്ചാൽ ആ അളവിന് ഇത് ഇങ്ങനെ വളച്ചെടുക്കണം. കണ്ടില്ലേ, ഈസി ആയിട്ട് വളച്ചെടുക്കാൻ പറ്റൂട്ടോ. അങ്ങനെ ചൂടാക്കുമ്പോൾ തന്നെ ഒന്ന് വളഞ്ഞ് കിട്ടും നമുക്ക്. പിന്നെയും നമ്മളിതേ കാലിപ്പേന ട്യൂബുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വളയ്ക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മളിത് നേരിയതായിട്ട് ഇങ്ങനെ വളച്ചെടുത്തിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നമുക്ക് അളവുകളിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി മുറിച്ച് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഒട്ടിക്കാനായിട്ട് ഫ്ലക്സ് ക്യൂക്ക് എടുത്തിട്ട് കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബദാം കായയിൽ ഇങ്ങനെ റീഫില്ലറുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇരുന്നോളും, സൂപ്പറായിട്ട് ഇരുന്നോളും, ഒട്ടിയിരുന്നോളും, പിന്നെ വിട്ടൊന്നും പോവില്ല.
പശ പുരട്ടി കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചകിരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ വേഗം ഒട്ടി കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ട് കാലുകൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇനി നമ്മൾ മൂന്നാമത്തെ കാലും കൂടി ഒട്ടിച്ച് കൊടുക്കുകയാണ്. മൊത്തം നമുക്ക് 8 കാലുകളാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നടുവിലായിട്ട് തന്നെ രണ്ട് ഭാഗങ്ങളിലായിട്ട് തന്നെ കാലുകളാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്.
അപ്പം 4 കാലുണ്ടായി നമ്മുടെ ettukali 6 കാലിയായി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ? വില്ലനും വീരനും വില്ലാതി വില്ലനായിട്ട് തീരാനായിട്ട് ഇനി ettukaliക്ക് വേണ്ടത് 2 കാലുകളാണ്. അത് ബാക്കിലാണ് വേണ്ടത്, നീളമുള്ള കാലുകൾ. അതും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ettukaliക്ക് 8 കാലായി തീരും. അതേപോലെ നമ്മൾ ചിലന്തീനെ ettukaliനെ തയ്യാറാക്കണം നേരത്തെ നോക്കി ഒരു കുഞ്ഞി പാറ്റ് ഓടി പോണ നോക്കി 100-100 അതിവേഗത്തിൽ നല്ല സാൻഡ്രോ കാറ് പോണ പോലെയാണ് പോണത്. കണ്ടില്ലേ? ആഹാ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ ആദ്യം കട്ട് ചെയ്ത പോലെ തന്നെ ഇത്തിരി നീളത്തിൽ, ലേശം നീളത്തിൽ ഫ്രണ്ടിൽ കിട്ടിയ പോലെ തന്നെ ഇത്തിരി നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കണ്ട, അത് കണ്ട് നിബ് വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വളച്ചതുപോലെ തന്നെ വളച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വളച്ചെടുത്ത പേന ട്യൂബ് ഇതേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ 6 കാലി എന്നുള്ള പേര് മാറി 7 കാലി ആയിട്ടാണ്, 7 കാലായിട്ടുണ്ട് നമ്മുടെ ചിലന്തിക്ക്. അതുപോലെ തന്നെ ഇതേ അടുത്ത കാലം കൂടി നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ട ഇപ്പോഴാണ് ഒറിജിനലായത് 8 കാലി chilanthi നമ്മുടെ 8 കാലിയായി. 8 കാലി ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അപ്പോൾ നമ്മുടെ ചിലന്തിക്ക് ഈ മുഖത്ത് വേണ്ട സംഭവം ഉണ്ടല്ലോ, കൊമ്പോ പല്ലോ അങ്ങനെ എന്തോ സംഭവമില്ലേ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന, അത് വെച്ചാണ് chilanthi സാധാരണയായിട്ട് ആക്രമിക്കാറ്, മറ്റു എതിരാളികളൊക്കെ ഇരകളൊക്കെ പിടിക്കാറ് ആ സംഭവം വെച്ചാണ്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ പേന ട്യൂബ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കണ്ട ഈ ബ്ലേഡോട്ട് ഇങ്ങനെ നെടുകെ പൊളിച്ചെടുക്കുകയാണ്. ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കൈ മുറിയരുത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെത്തി മിനിക്ക് നൂല് പോലെ ആക്കി എടുത്തിട്ട് നമ്മുടെ ചിലന്തിക്ക് ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പശ കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ അവിടെ ഇരുന്നോളും, വിട്ടു പോവില്ല. അടിപൊളി സംഭവം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പരിപാടി ചിലന്തീനെ ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കണം. കളർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പോൾ നമ്മൾ കളറുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള നിറങ്ങൾ ബ്ലാക്കും റെഡാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ആ പൂശി കൊടുക്കാൻ പോകുന്നത് ബ്ലാക്കാണ്. വേണ്ട, ബ്ലാക്ക് നല്ലതുപോലെ അങ്ങോട്ട് അടിച്ച് അടിപൊളിയാക്കി കൊടുക്കാം.
നമ്മൾ ഒട്ടുമിക്ക ചിലന്തികൾക്കും കണ്ടിട്ടുള്ളത് ബ്ലാക്ക് നിറമാണ്. ബ്ലാക്ക് സ്പൈഡർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടല്ലേ. അതേപോലെ നമ്മൾ ബ്ലാക്ക് പൂശി അങ്ങോട്ട് ഒരു ബ്ലാക്ക് ആൻഡ് കുട്ടപ്പനാക്കി തീർത്തിട്ടുണ്ട് നമ്മുടെ ചിലന്തിനെ.
ഒരു ബ്ലാക്ക് ആൻഡ് chilanthi സ്റ്റൈൽ.
അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ചുവപ്പ് എന്ന് പറയുന്ന ചിലന്തിയുടെ മുകളിലായിട്ട് ഇതേപോലെ കണ്ടാ നമുക്ക് നന്നായിട്ടാണ് പൂശി കൊടുക്കാം. അങ്ങനെ ബ്ലാക്ക് പൂശിയതിൻ്റെ മുകളിൽ റെഡ് പൂശി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ റെഡപ്പനായി തീർന്നുണ്ട് നമ്മുടെ chilanthi. കണ്ടാ
ചിലന്തിയുടെ പുറകിലെ കാലുകൾ, നീളമുള്ള കാലുകൾക്ക് നമ്മൾ റെഡ് ഒന്നും കൂടി കണ്ട മേലേക്കായിട്ട് കുറച്ചും കൂടി പാതി വരെ പൂശി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഗോൾഡൻ കളർ എടുത്തിട്ടുണ്ട്. ഈ ഗോൾഡൻ കളർ എടുത്തിട്ട് നമ്മുടെ ചിലന്തിയുടെ കണ്ണ് വരുന്ന ഭാഗത്തായിട്ട് ഇത് നല്ലതുപോലെയാണ് പൂശി കൊടുക്കേണ്ടത് നമ്മൾ.
അതുപോലെ തന്നെ ചിലന്തിയുടെ നീളമുള്ള ഫ്രണ്ടിലെ കാലുകൾക്ക് പാതി വരെ നമ്മൾ ഗോൾഡൻ പൂശി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറാക്കി മാറ്റിയാണ്. നമ്മുടെ ഈ chilanthi സാധാരണ ചിലന്തിയല്ലാട്ടാ, സെലിബ്രേറ്റ് ആണ്. സെലിബ്രേറ്റ് ചെയ്ത് കണ്ടാ കാലിൽ ഗോൾഡൻ ബൂട്ടൊക്കെ ഇട്ടേക്കണത് കണ്ടില്ലേ.
ഇനി നമ്മൾ നീല നിറം എടുത്തിട്ട് ഫ്രണ്ടിൽ ഗോൾഡൻ പൂശിയ കാലുകൾക്ക് കണ്ട നീല കുത്തുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആഹാ, ഭംഗിയാക്കി എടുക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ ലേശം പച്ച നിറം എടുത്തിട്ട് നമ്മൾ ഗോൾഡൻ പൂശിയ ചിലന്തിയുടെ ആ കൺഭാഗത്തായിട്ട് കണ്ട ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്.
ദേ ഇവിടെ ഒരു കാണാൻ ഭംഗിയുള്ള ഒരു പ്രാണി ദേ ഇങ്ങനെ നടന്ന് നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിലന്തിനെ കണ്ടു കഴിയുമ്പോൾ പുള്ളിക്കാരനാ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാണ്ട് പുള്ളിക്കാരൻ പേടിച്ചൊന്ന് ഭയന്നൊറ്റ ഓട്ടോട്ടാ. പറന്നുകൊണ്ട കാര്യമുള്ളൂ. എന്നിട്ടാണ് പുള്ളി ഓടിപ്പോയത്.
എന്നിട്ട് നമ്മൾ ലേശം ബ്ലാക്ക് എടുത്തിട്ട് ഈ പച്ച പൂശിയതിൻ്റെ മുകളിൽ ദേ ഇങ്ങനെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കണ്ണുകൾ റെഡിയായി കിട്ടും. കണ്ടില്ലേ, സൂപ്പറായില്ലേ. പിന്നെ നമ്മൾ ചെറുതായിട്ട് ബ്ലാക്ക് നിറം കൊണ്ട് റെഡിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി കൊടുത്തതിൻ്റെ ചെറിയൊരു ഭംഗിയും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട് ചിലന്തിക്ക്. കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ 8 കാലുള്ള chilanthi മച്ചാനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. യഥാർത്ഥ ചിലന്തിയായിട്ട് ഈ ചിലന്തിക്ക് യാതൊരുവിധ സാമ്യം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ chilanthi മച്ചാനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു പുതുപുത്തൻ വീഡിയോയിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay. ഡും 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 ഡുമാക്കി ഡുമഡു ഡുമാ.